വഹാബികളുടെ ജുമുഅ, അവർക്ക് ജുമുഅന്നല്ല, ഓല മിമ്പറിൽ ഒരു മൗലവി കാന്തപുരത്തിന്റെ മദ്ഹ് പറയുന്നിടത്ത് കാര്യെത്തിയിട്ടുണ്ട്. ഞങ്ങൾ അത്രയും വലുതായി പോയി. നിങ്ങൾ വലുതായതല്ല, നിങ്ങൾ സാധനം മാറിപ്പോയതാ. ഓലക്കാളിലോടത്താൽ നിങ്ങളാണ് മാറിപ്പോയതാണ്. ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക്. അതായത് മുജാഹിദിന്റെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ മിമ്പറുമൽ നിന്നിട്ട് കേരള യാത്രന്റെ മഹത്വം പറയാണ് മലയാളത്തിലെ. അതാണത്രേ പല വലിയ അഡ്രസ്സ്. നോക്കുങ്ങൾ എവിടെ ഈ സമൂഹത്തെ അവർ കൊണ്ടുപോയി എത്തിച്ചത്. ആ ജുമുഅ കാണിച്ചു കൊടുക്ക്.
ഈ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. കേരള യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന കാന്തപുരം AP Abubakar Musliyar ഇന്നലെ തിരൂരിൽ വെച്ച് സ്വീകരണത്തിൽ പറഞ്ഞത്, അദ്ദേഹത്തോട് എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആ വാചകം ഞാനിവിടെ ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞത് വളരെ സ്വാഗതാർഹമാണ്, പറയേണ്ടതാണ്.
എനിക്ക് തോന്നുന്നുണ്ട് ഈ ജുമുഅക്ക് ഇവരും പങ്കെടുത്തോന്നാണ്. വല്ലാതെ ക്ലിപ്പാക്കി വിടണ്. കഴിഞ്ഞ ദിവസം തിരൂരിൽ കാന്തപുരം പറഞ്ഞ് നമുക്ക് ചില അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും പല കാര്യത്തിലും നമ്മൾ ഒന്നാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെ ഞാൻ എടുത്തുദ്ധരിക്കുകയാണ്. അതാണത്രേ ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ മദ്ഹ്. എന്ത്? എല്ലാവരും ഞങ്ങളെ ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളെ ഗുണം പറയുന്നു, മുജാഹിദിന്റെ മിമ്പറിൽ വരെ ഞങ്ങളുടെ ഗുണം പറയുന്നു. രാഷ്ട്രീയക്കാർ എന്തൊക്കെ സംഭവങ്ങളുണ്ടായി ആഴ്ചന്നറിയോ? നേരത്തെ ഇവരെ സംബന്ധിച്ച് വളരെ മോശമായി പറഞ്ഞിരുന്ന മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ്, അദ്ദേഹം മലപ്പുറത്ത് വെച്ച് ഇവരുടെ മദ്ഹ് പറഞ്ഞപ്പോ ആദ്യം പ്രസംഗിച്ച പ്രസംഗവും രണ്ടാമത് പ്രസംഗിച്ച പ്രസംഗവും വലിയ നേതാവിന് കേൾപ്പിച്ചു കൊടുത്തപ്പോ സന്തോഷം കൊണ്ട് കണ്ണീരൊലിപ്പിച്ച് ഓതിയത്രേ, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. അള്ളാഹുവിന്റെ നസ്റും അള്ളാഹുവിന്റെ ഫത്ഹും ഒക്കെ വന്നു എന്നുള്ള ആയത്ത് നോക്ക് നിങ്ങൾ, ഇവരുടെ അവസ്ഥ എവിടേക്കാണ് ഈ പോക്ക്? ഇതാണോ ഈ പറഞ്ഞ ഫത്ഹ്? ഇതാണോ ഈ പറഞ്ഞ നസ്റ്? ഇതെന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ കൂടാരത്തിൽ മുഴുവനും വഹാബിസം പറയുന്ന ആളുകളായി നിങ്ങളുടെ മുശാവറക്കാര് വരെ മാറിയപ്പോ, നിങ്ങൾ തന്നെ വഹാബിസത്തിലേക്ക് കൂടുമാറിയപ്പോ, ഇന്ന് ജീവിച്ചിരിക്കുന്ന മുഴുവൻ മശായിഖിനെയും നിങ്ങൾ എതിർത്തപ്പോ ഒരു വലിയന്റെയും വിലായത്തിന്റെ അഹ്ലുകാരായ ഒരാളുടെ പോലും ആ പറയുന്ന ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു പ്രശംസ ഇന്ന് നിങ്ങൾക്കില്ല. അത് പറയാൻ നിങ്ങൾക്കില്ലല്ലോ. മുജാഹിദിന്റെ മിമ്പർമത്തെ പ്രസംഗമല്ലേ ഇടാനുള്ളത്? ഏത് വലിയ പറഞ്ഞു, ഏത് ഷെയ്ഖ് പറഞ്ഞു, ഏത് മഹാൻ പറഞ്ഞു, ഒരു മഹാന്റെയും പറയാനില്ല. അപ്പൊ പിന്നെ രാഷ്ട്രീയക്കാർ അവരുടെ കാര്യലാഭത്തിന് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ വലിയ മദ്ഹ് എന്ന് വിചാരിച്ച് നടക്കുന്നവരോട് അന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി ഓതിക്കൊടുത്ത ഒരായത്തുണ്ട്. ആ ആയത്ത് നിങ്ങളിലേക്ക് ഞങ്ങൾ ഓതിത്തരികയാണ്. അതായത് ഹബീബായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലും മദീനയിലുമായി വലിയ വലിയ സംഭവങ്ങൾക്ക് സാക്ഷിയായ മിഅ്റാജ് അടക്കമുള്ള സംഭവങ്ങൾ ലോകരോട് പറഞ്ഞ് ദഅവത്തുമായി മുന്നോട്ട് പോകുമ്പോ അപ്പുറത്ത് അബൂജഹൽ, ഉതുബത്ത്, ശൈബത്ത്, അഹ്ലി കിതാബ് എല്ലാരും കൂടി ഒന്നിച്ച് പരസ്പരം മദ്ഹ് പറയുന്നു. പരസ്പരം അവർക്ക് വലിയ വലിയ സംഭവങ്ങളായി തോന്നുന്ന ഭൗതിക കാര്യങ്ങൾ ഉണ്ടാകുന്നു. അവരിങ്ങനെ വന്നിട്ട് പറയാ, മുഹമ്മദേ, നിന്റെ ദീന് നല്ല ദീനാണ്, വലിയ ദീനാന്നൊക്കെ ഈ പറയല്ലേ, ഞങ്ങളെ കണ്ടോയ്, ഞങ്ങൾക്ക് എന്നും എന്നും അണികൾ കൂടി വരിക, ഞങ്ങളെ കയ്യിലാണ് സ്വാധീനം, ഞങ്ങളെ കയ്യിലാണ് അധികാരം, ഞങ്ങളെ കയ്യിലാണ് എല്ലാം. ഇതിങ്ങനെ പറഞ്ഞു വന്നപ്പോ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുത്തൊരായത്തുണ്ട്, ഇന്നഹും യകീദൂന കൈദാ വഅകീദു കൈദാ ഫമഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദാ. എന്താണ് ആ പറഞ്ഞത്? അവർ അള്ളാഹുവിനെ ചതിക്കാനാണ് നോക്കുന്നത്. അള്ളാഹിനെ ഓവർടേക്ക് ചെയ്ത് പ്രശംസയുണ്ടാക്കാനും അതുപോലെ തന്നെ ആളുകൾക്കിടയിൽ സ്വാധീനമുണ്ടെന്ന് പറയാനും അവർ ശ്രമിക്കുന്നു. വഅകീദു കൈദാ, ഞാൻ തിരിച്ചവരെ ചതിക്കും.